ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ജാമ്യ പേപ്പറിൽ നിന്നും ഒപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൺമണി കൃഷിനെ കാണാനായിട്ട് ജയിലിലേക്ക് എത്തുകയാണ്. ബലരാമനാണ് ഭാഗ്യശ്രീ വിളിച്ചിട്ട്, ഏ നീ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം, കൃഷിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവനെ ജാമ്യത്തിലിറക്കാൻ നീ എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഭാഗ്യശ്രീ കൺമണിയെ കാണാനായിട്ട് പോവുകയാണ്. എന്നിട്ട് കൺമണിയോട് പറയുകയാണ്, കൺമണി, ഞാൻ നിന്റെ ശത്രുവല്ല, നിന്റെ മിത്രമാണ്. ഏ എന്നെ പോലെ ഒരാൾ കൂടി കൃഷിനെ ഇപ്പോൾ ജയിലിൽ നിന്നും ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മൂന്ന് പേർക്കും കൂടി ചേർന്നിട്ട് കൃഷിനെ പുറത്തിറക്കാം. നിന്റെ കൃഷ് സാറിനെ നിനക്ക് വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അതുകൊണ്ട് നീ ഈ ജാമ്യ പേപ്പറിൽ കൃഷിനെ കൊണ്ട് ഒപ്പ് വാങ്ങിപ്പിക്കണം. അതിനുവേണ്ടി നീ ജയിലിൽ പോയി കൃഷിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാഗ്യശ്രീ കൺമണിയെ കൃഷിനെ കാണാനായിട്ട് ജയിലിലേക്ക് അയക്കുകയാണ്. കൺമണി കൃഷിനെ കാണാൻ ജയിലിലെത്തുന്നുണ്ട്. കൃഷിനെ കാണാനായി വരുന്ന സമയത്ത് കൺമണി ആകെ സങ്കടപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. കൃഷിനെ ജാമ്യത്തിലിറക്കാനുള്ള സൈൻ ചെയ്ത് വാങ്ങാനുള്ള പേപ്പറുമായിട്ടാണ് കൺമണി എത്തുന്നത്. കൺമണി വിചാരിക്കുന്നുണ്ട്, ഞാൻ കാരണമാണല്ലോ കൃഷ് സാറിന് ഈ അവസ്ഥയെല്ലാം ഉണ്ടായത് എന്ന് ആലോചിച്ചുകൊണ്ട് കൺമണി ആകെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷ് കൺമണിയെ കാണാൻ വരുന്നത്. കൺമണിയാണെന്ന് അറിയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് കൃഷ് സെല്ലിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. കൺമണിയെ കാണുമ്പോൾ തന്നെ കൃഷ് കൺമണി എന്ന് വിളിക്കുന്നുണ്ട്. കൺമണിയും വളരെ സങ്കടത്തോടെ, എന്നാൽ കൃഷിനെ കാണുമ്പോഴുള്ള സന്തോഷത്തോടു കൂടിയും സാർ എന്ന് വിളിച്ചിട്ട് കൺമണി കൃഷിൻ്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അതിനുശേഷം ഇരുമ്പഴികൾ തുറക്കുന്നുണ്ട്. അപ്പോൾ കൺമണി വേഗം പോയിട്ട് കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കൃഷും കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ് കൺമണിയോട് പറയുകയാണ്, പത്തോ ഒമ്പതോ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഓർക്കാൻ ചില കാര്യങ്ങളൊക്കെ വേണ്ടേ, അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ എന്ന് നീ വിചാരിച്ചാൽ മതി. കൺമണി, നീ പേടിക്കണ്ട, ഏ നീ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഒരിക്കലും നമ്മൾ പിരിയില്ല എന്നൊക്കെ കൺമണിയെ കൃഷ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിയോട് പറയുകയാണ്, നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവരോട് എനിക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, നിങ്ങളുടെ അമ്മയെ കെട്ടാൻ വേണ്ടിയിട്ട് ജയിലിൽ കയറിയവനാണ് ഈ ഞാനെന്ന് എനിക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് കൃഷി പറയുമ്പോൾ കൺമണി ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കൃഷിനും വളരെ സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം കൺമണി കൃഷിനോട് പറയാണ്, സാർ, ഞാനിപ്പോൾ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എനിക്ക് സാറിൻ്റെ ഒരു സൈൻ വേണം. സാറിനെ ഞാൻ ജാമ്യത്തിൽ ഇറക്കാൻ പോവാണ്. ഞാൻ വക്കീലിനെ എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. സാർ എനിക്കൊരു ഒപ്പ് മാത്രം ഇട്ട് തന്നാൽ മതി, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കൃഷിയിൽ നിന്നും കൺമണി ജാമ്യ പേപ്പറിൽ നിന്നും ഒപ്പ് വാങ്ങുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയോട് പറയുകയാണ്, കൺമണി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടാട്ടോ, ധൈര്യമായിരിക്കെ.
ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും ഇറങ്ങും. വരുണെന്നല്ല, ഇനി ഒരുത്തനും നിന്റെ പിന്നാലെ ഇനി വരില്ല. ഞാനുണ്ട് കൂടെ, മേ ഹൂന, നീ എൻ്റെ കൃഷ്ണമണിയല്ലേ എന്നൊക്കെ കൃഷി കൺമണിയോട് പറയുമ്പോൾ കൺമണി കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കൃഷിനും അപ്പോൾ വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷിയും കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ഇവർ കെട്ടിപ്പിടിച്ചു നിന്നുകൊണ്ട് പരിസരം മറന്ന് മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ഇന്നത്തെ ഈ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി തന്നെ നമുക്ക് വീണ്ടും കാണാം. ബായ്.